തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും കേരള രാഷ്ട്രീയത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായ തിരുവനന്തപുരം കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളും തന്ത്രങ്ങളും മൂന്ന് മുന്നണികളിലും സജീവമായിരിക്കുകയാണ്. തലസ്ഥാന നഗരസഭയുടെ ഭരണം പിടിക്കുക എന്നത് കേവലം ഒരു പ്രാദേശിക തിരഞ്ഞെടുപ്പ് വിജയത്തിനപ്പുറം സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഓരോ മുന്നണിക്കും അഭിമാനത്തിന്റെയും ശക്തിയുടെയും അടയാളപ്പെടുത്തലുകളാണ്. കഴിഞ്ഞ ടേമുകളിലെ ശക്തമായ ത്രികോണ മത്സരത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത്തവണ കൂടുതൽ വീറും വാശിയും നിറഞ്ഞ പോരാട്ടത്തിന് തലസ്ഥാനം സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ്. കഴിഞ്ഞ തവണത്തെ മേൽക്കൈ നിലനിർത്തി കോർപ്പറേഷനിൽ തുടർച്ചയായ ഭരണം ഉറപ്പിക്കാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ലക്ഷ്യമിടുന്നത്. സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള ധാരണയാണ് മുന്നണിക്ക് ഇവിടെ കരുത്താകുന്നത്. സി പി എം തങ്ങളുടെ സ്വാധീന വാർഡുകളിൽ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളുടെ പ്രാഥമിക പട്ടിക നേരത്തെ തന്നെ തയ്യാറാക്കിയിരുന്നു. എന്നാൽ കോർപ്പറേഷനിലെ വാർഡുകളിൽ വന്ന മാറ്റങ്ങൾ കാരണം ഘടകകക്ഷികളുമായുള്ള സീറ്റ് വിഭജന ചർച്ചകൾ അന്തിമഘട്ടത്തിലാണ്. നിലവിൽ പതിനേഴ് സീറ്റുകൾ ഉണ്ടായിരുന്ന സി പി ഐ ഇത്തവണ ഒരു സീറ്റ് അധികമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുന്നണിയിലെ ശക്തരായ കക്ഷികളെന്ന നിലയിൽ സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള ഈ ചർച്ചകൾ സൗഹാർദ്ദപരമായി അവസാനിക്കുമെന്നാണ് സൂചന. സീറ്റ് വിഭജനം പൂർത്തിയായാൽ ഉടൻ തന്നെ അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാനാണ് എൽ ഡി എഫിന്റെ നീക്കം. തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയർ സ്ഥാനത്തേക്ക് സി പി എം പരിഗണിക്കുന്ന പേരുകളാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ ശ്രദ്ധ ആകർഷിക്കുന്നത്. പ്രാഥമികമായി തയ്യാറാക്കിയ പട്ടികയിൽ മുൻ കൗൺസിലർമാരും യുവ നേതാക്കളും ഉൾപ്പെടുന്നു. S P Deepak, S A Sundar, മുൻ mayor K Sreekumar, Vanchiyoor Babu, R P Shivaji, Jayakumar എന്നിവരുടെ പേരുകളാണ് നിലവിൽ സജീവമായി ചർച്ചയിലുള്ളത്. എന്നാൽ ഈ പട്ടികയിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു നിർദ്ദേശം ഉയർന്നിരിക്കുന്നത് മുൻ എം പി കൂടിയായ എ സമ്പത്തിന്റേതാണ്. മുതിർന്ന നേതാവും മുൻ ലോക്സഭാ അംഗവുമായ എ സമ്പത്തിനെ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത് കോർപ്പറേഷൻ ഭരണത്തിന് കൂടുതൽ രാഷ്ട്രീയ മേൽക്കൈ നൽകുമെന്നും തലസ്ഥാനത്തെ വികസന വിഷയങ്ങളിൽ വ്യക്തമായ ഇടപെടലുകൾക്ക് സാധിക്കുമെന്നും പാർട്ടി നേതൃത്വം കരുതുന്നു. ഒരു മുതിർന്ന നേതാവിനെ നഗരഭരണത്തിലേക്ക് കൊണ്ടുവരുന്നതിലൂടെ ഭരണത്തിന് കൂടുതൽ സ്ഥിരതയും സ്വീകാര്യതയും ലഭിക്കുമെന്ന വിലയിരുത്തലാണ് ഈ ചർച്ചകൾക്ക് പിന്നിൽ. കഴിഞ്ഞ തവണത്തെ മോശം പ്രകടനത്തിൽ നിന്ന് തിരിച്ചുവരവ് ലക്ഷ്യമിടുന്ന ഐക്യ ജനാധിപത്യ മുന്നണിക്ക് എളുപ്പമുള്ള വഴിയല്ല മുന്നിലുള്ളത്. ഇത്തവണ കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് K. Muraleedharan ആണ് ചുക്കാൻ പിടിക്കുന്നത് എന്നതും നിർണായകമാണ്. അദ്ദേഹത്തിന്റെ തന്ത്രങ്ങളും സംഘടനാപരമായ ഇടപെടലുകളും യു ഡി എഫിന് എത്രത്തോളം ഊർജം നൽകുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്നാൽ മുന്നണിയിലെ സീറ്റ് വിഭജന ചർച്ചകൾ എപ്പോഴും തർക്കങ്ങളിലാണ്. മുസ്ലിം ലീഗ് പത്ത് വാർഡുകളിലും ആർ എസ് പി അഞ്ച് വാർഡുകളിലും മത്സരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. കോൺഗ്രസ് കഴിഞ്ഞ തവണ നേരിയ മേൽക്കൈ മാത്രം ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ കൂടുതൽ വാർഡുകൾ ആവശ്യപ്പെടാനുള്ള ഘടകകക്ഷികളുടെ നീക്കത്തെ കോൺഗ്രസ് എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നത് പ്രധാനമാണ്. സീറ്റ് വിഭജനത്തിലെ തർക്കങ്ങൾ എത്രയും വേഗം പരിഹരിച്ചില്ലെങ്കിൽ അത് പ്രചാരണ പ്രവർത്തനങ്ങളെ ബാധിച്ചേക്കാം. കഴിഞ്ഞ തവണ കേവലം പത്ത് വാർഡുകളിലേക്ക് ചുരുങ്ങിയ യു ഡി എഫിന് ശക്തമായി തിരിച്ചു വരണമെങ്കിൽ വലിയ കഠിനാധ്വാനം ആവശ്യമാണ്. സ്ഥാനാർത്ഥി നിർണയത്തിന്റെ കാര്യത്തിലും യു ഡി എഫ് വലിയ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. K S Sabarinathan, Manacaud Suresh, T Sarathchandra Prasad എന്നിവരടക്കമുള്ള പേരുകൾ ചർച്ചയിലുണ്ടെങ്കിലും മുതിർന്ന പല നേതാക്കളും കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സന്നദ്ധരല്ല. മുതിർന്ന നേതാക്കളുടെ ഈ പിന്മാറ്റം കോൺഗ്രസിന് ക്ഷീണമുണ്ടായേക്കാം. ചെറുപ്പക്കാരും ജനസമ്മിതിയും ഉള്ളവരുമായ പുതുമുഖങ്ങളെ കണ്ടെത്തി മുന്നണിയെ ഒറ്റക്കെട്ടായി അണിനിരത്തിയാൽ മാത്രമേ യു ഡി എഫിന് തലസ്ഥാനത്ത് ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ സാധിക്കൂ. സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ വാർഡുകളിൽ വിജയം നേടിയ മുന്നണി എന്ന നിലയിൽ ഇത്തവണ കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കുക എന്ന വ്യക്തമായ ലക്ഷ്യത്തോടെയാണ് BJP കളത്തിലിറങ്ങുന്നത്. കഴിഞ്ഞ തവണ കോർപ്പറേഷനിൽ എഴുപത് വാർഡുകളിൽ ശക്തമായ സാന്നിധ്യം അറിയിച്ച BJP ഇത്തവണ അമ്പത്തിയൊന്ന് വാർഡുകളിൽ വിജയിച്ച് കേവല ഭൂരിപക്ഷം നേടാനാണ് ശ്രമിക്കുന്നത്. ഓരോ വാർഡിലെയും വോട്ടിംഗ് രീതിയും പ്രാദേശിക രാഷ്ട്രീയ സാഹചര്യവും വിശദമായി പഠിച്ച ശേഷമാണ് BJP തങ്ങളുടെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കുന്നത്. മുൻ ജില്ലാ പ്രസിഡന്റും കൗൺസിലറുമായ V V Rajesh, Karamana Abhijith, M R Gopan, V G Girikumar തുടങ്ങിയ ശക്തരായ നേതാക്കളെല്ലാം വീണ്ടും മത്സരരംഗത്തുണ്ടാകും. എന്നാൽ മേയർ സ്ഥാനത്തേക്ക് ആരെ കൊണ്ടുവരും എന്നതിനെക്കുറിച്ച് BJP ക്യാമ്പിൽ സജീവമായ ചർച്ചകൾ നടക്കുന്നു. വി വി രാജേഷിനെയോ മറ്റു മുതിർന്ന നേതാക്കളെയോ മേയർ സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് ഭരണപരിചയം ഉറപ്പിക്കാനോ അതോ ഊർജ്ജസ്വലരായ പുതുമുഖങ്ങളെയോ നിലവിലെ വനിതാ കൗൺസിലർമാരടക്കമുള്ള യുവ നേതാക്കളെയോ കൂട്ടത്തിൽ നിന്ന് ഒരാളെ കണ്ടെത്തി പുതിയ പുതിയ നൽകണോ എന്ന കാര്യത്തിലാണ് അന്തിമ തീരുമാനമെടുക്കേണ്ടത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ നിലവിലെ വനിതാ കൗൺസിലർമാർ അടക്കമുള്ള സംഘത്തിന് പ്രാമുഖ്യം നൽകിക്കൊണ്ടായിരിക്കും BJP അന്തിമ പട്ടിക പുറത്തിറക്കുക. ഓരോ വാർഡിലും ശക്തമായ അടിത്തറയുള്ള സ്ഥാനാർത്ഥികളെ ഇറക്കി ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെച്ച് ഭരണം പിടിക്കുക എന്നതാണ് BJP യുടെ തന്ത്രം. തിരുവനന്തപുരം കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് മുന്നണികൾക്കെല്ലാം ഒരു സെമി ഫൈനൽ പോരാട്ടമാണ്. തലസ്ഥാനത്തെ ജനവിധി സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ ട്രെൻഡ് നിർണ്ണയിക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിക്കും. എൽ ഡി എഫ് മേയർ സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ള വ്യക്തമായ സൂചനകളിലേക്ക് കടക്കുമ്പോൾ യു ഡി എഫ് മുന്നണിയിലെ തർക്കങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിച്ച് ശക്തമായ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കേണ്ടതുണ്ട്. BJP ആകട്ടെ കഴിഞ്ഞ തവണത്തെ പ്രകടനം ആവർത്തിച്ച് ഭരണം പിടിക്കാൻ കിണഞ്ഞ് പരിശ്രമിക്കും. ശക്തമായ ത്രികോണ മത്സരം ഉറപ്പായതോടെ അടുത്ത ദിവസങ്ങളിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് ചർച്ചകൾ കൂടുതൽ ചൂടുപിടിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.